പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്തൊരു വാർത്ത കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരമായിട്ടുള്ള കൊറു സിംഗുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. നമുക്കറിയാം, ചില വ്യക്തിപരമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ട് തന്നെ കൊറു സിംഗിന് ടീമിൽ നിന്നുമെല്ലാം മാറി നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ദിവസം ഇന്ത്യൻ ടീമിന്റെ അണ്ടർ 23 സ്ക്വാഡ് പുറത്തുവിട്ടിരുന്നു. ആ ഒരു സ്ക്വാഡിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിൽ നിന്നും 6 താരങ്ങളായിരുന്നു ഉൾപ്പെട്ടിരുന്നത്. എന്നാൽ കൊറു സിംഗ് ആവട്ടെ ഇന്ത്യൻ അണ്ടർ 23 ടീമിന്റെ സ്ക്വാഡിൽ ഇടം പിടിച്ചിട്ടില്ല. ചില വ്യക്തിപരമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ടാണ് കൊറു സിംഗ് ഇന്ത്യൻ അണ്ടർ 23 ടീമിന്റെ ഭാഗമല്ലാത്തത്. ഖേൽ നൗവിന്റെ റിപ്പോർട്ടറായിട്ടുള്ള ആശിഷ് നെഗിയായിരുന്നു ഈ ഒരു കാര്യം വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നത്. അടുത്തൊരു വാർത്ത, ഇക്കഴിഞ്ഞ ഡ്യൂറൻഡ് കപ്പിലെ ജേതാക്കളായിട്ടുണ്ടായിരുന്നത് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് FC ആയിരുന്നു. ഡയമണ്ട് ഹാർബർ FCയെ 6 ഗോളുകൾക്കായിരുന്നു നോർത്ത് ഈസ്റ്റ് പരാജയപ്പെടുത്തിയത്. കഴിഞ്ഞ ISL സീസണിലെ ഗോൾഡൻ ബൂട്ട് വിന്നറായിരുന്ന അലഡിൻ അജാറെ തന്നെയാണ് ഈ ഒരു ഡ്യൂറൻഡ് കപ്പിലെയും ഗോൾഡൻ ബൂട്ട് വിന്നർ. ഇപ്പോഴും അലഡിൻ അജാറെ തന്റെ മികച്ച ഫോമിൽ തന്നെയാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. 8 ഗോളുകളായിരുന്നു ഈ ഒരു ഡ്യൂറൻഡ് കപ്പിൽ അജാറെ നേടിയിട്ടുണ്ടായിരുന്നത്. എന്നാലും ഇപ്പോഴും മികച്ച ഫോമിൽ തന്നെയാണ് നോർത്ത് ഈസ്റ്റിന് വേണ്ടി താരം കളിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്തൊരു വാർത്ത സൂപ്പർ കപ്പുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. ഇത്തവണ ISLന് മുൻപ് തന്നെ സൂപ്പർ കപ്പ് നടത്തുമെന്നൊക്കെയായിരുന്നു കല്യാൺ ചൗബെ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിന് മുന്നോടിയായിട്ട് ഒരു മീറ്റിംഗ് എല്ലാം നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിലവിലിപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ചില അപ്ഡേറ്റുകളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. ഇത്തവണത്തെ സൂപ്പർ കപ്പിന്റെ ഭാവി ഇന്ന് നടക്കാനായിട്ട് പോകുന്ന AIFFും അതുപോലെ തന്നെ FSDയിലും തമ്മിലുള്ള ഒരു മീറ്റിംഗ് അനുസരിച്ചിരിക്കും. താൽക്കാലിക തീയതി സെപ്റ്റംബർ 17 ആണ്. മാത്രമല്ല, വേദി വീണ്ടും ഒഡീഷ ആവാൻ തന്നെയാണ് ചാൻസ് ഉള്ളത്. പോസിറ്റീവായിട്ട് തന്നെയാണ് നിലവിൽ കാര്യങ്ങളെല്ലാം നീങ്ങുന്നത് എന്നും 2-3 ദിവസത്തിനുള്ളിൽ ഒരു പരിഹാരം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും കൂടുതൽ അപ്ഡേറ്റുകൾ ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ചെയ്യുന്നതായിരിക്കും. കൂടുതൽ ഇന്ത്യൻ ഫുട്ബോളുമായിട്ടും ISLുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷനിൽ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.